ബിഗ് ബോസിന്റെ ബോണസ് പോയിന്റ് ലഭിക്കുന്ന ടാസ്കിൽ ഇടയിൽ വെച്ച് നന്ദനയ്ക്ക് ഗുരുതര പരിക്ക്. So once again welcome back to C S Rockers. അപ്പൊ എല്ലാവർക്കും സുഖം സുഖാന്ന് വിചാരിക്കുന്നു. കാര്യം എന്താന്ന് വെച്ചാൽ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. അതായത് ഇപ്പൊ നടക്കുന്ന ഗെയിംസ് ഒക്കെ ബോണസ് പോയിന്റ് ലഭിക്കുന്നത് പോയിന്റ്സ് ഗെയിം ആണല്ലോ. അപ്പൊ അങ്ങനത്തെ ടാസ്കിൽ ഒരു ബൗൾ നിറച്ചും കളർ പേപ്പേഴ്സ് ഉണ്ട്. അത് ഊതി തെറിപ്പിക്കുന്ന ആൾ ജയിച്ചു എന്നതാണ് ടാസ്ക്. അപ്പൊ എല്ലാവരും അതിശക്തമായിട്ട് വിട്ടുകൊടുക്കാണ്ട് നല്ല കോമ്പറ്റേറ്റീവ് മൈൻഡോടെ തന്നെയാണ് കളിക്കുന്നത്. അപ്പൊ അങ്ങനെ എല്ലാവരും, അഭിഷേക് നന്നായിട്ട് ഊതുന്നുണ്ട്, ജിന്റോ നന്നായിട്ട് ഊതുന്നുണ്ട്, എല്ലാവരും ഊതി ഊതി തെറിപ്പിക്കുകയാണ്. അപ്പൊ നന്ദനെ ഫസ്റ്റ് കിട്ടാൻ വേണ്ടി പെട്ടെന്ന് നോക്കിയിട്ട് ഭയങ്കര രീതിയിൽ ഊതിയതാണ്. പെട്ടെന്ന് എന്താ പറ്റിയെന്ന് അറിയില്ല, പെട്ടെന്ന് നിന്ന നിപ്പിൽ അങ്ങ് തലയിറങ്ങി നിന്ന് താഴോട്ട് വീഴുകയാണ്. ഇത് കണ്ടിട്ട് എല്ലാവരും പെട്ടെന്ന് ഷോക്കായിട്ട് അർജുനാട്ടോ, എന്തൊക്കെ വന്നാലും എവിടെ ആ മനുഷ്യൻ സമ്മതിച്ചിരിക്കണം. അർജുൻ തന്നെയാണ് എടുത്തുകൊണ്ട് ഓടുന്നത് നമ്മുടെ നന്ദനേനെ. നന്ദനെ എടുത്തിട്ട് ഓടിയിട്ട് എല്ലാവരും മാറി മാറുന്നൊക്കെ പറഞ്ഞിട്ട് കഥവൊക്കെ തുറന്നു കൊടുത്തിട്ട് ബിഗ് ബോസ് എമർജൻസി എന്ന് പറഞ്ഞിട്ട് മെഡിക്കൽ റൂമിലോട്ട് പെട്ടെന്ന് കൊണ്ടുപോയിട്ടുണ്ട് നന്ദനേനെ. ഇതുവരെ എന്താ പറ്റിയത്, എന്താ ആയിട്ടില്ല എന്നൊന്നും ലൈവിൽ കാണിച്ചിട്ടില്ല. ഇനി എമർജൻസി ഉണ്ടോ, ഇനി നന്ദനയ്ക്ക് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരുമോ, അല്ലെങ്കിൽ കുഴപ്പമില്ല ഇപ്പൊ തന്നെ കുറച്ചു നേരം കഴിയുമ്പോൾ ബിഗ് ബോസ് വീട്ടിൽ തിരിച്ചു വിടുവോ, അല്ലെങ്കിൽ നന്ദനെ എവിക്ട് ചെയ്ത് പുറത്താക്കോ എന്ന് പല ചോദ്യങ്ങളാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത് എല്ലാവരുടെയും മനസ്സിലൂടെ. അപ്പൊ ഇതിനെക്കുറിച്ച് ക്ലാരിഫിക്കേഷൻ തരാൻ വേണ്ടി തന്നെയാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. അതായത് നന്ദനയ്ക്ക് ഇപ്പോ ചെറിയൊരു തലകറക്കം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത് കുറച്ചു നേരം കൊണ്ട് ബിഗ് ബോസ് ചികിത്സിച്ച് പുറത്തോട്ട് വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ബിഗ് ബോസ് വീട്ടിലോട്ട് നമ്മുടെ നന്ദന തിരിച്ചു കയറിയിട്ടുണ്ട് അതിശക്തമായിട്ട് തന്നെ. ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകേണ്ട ഒരവസ്ഥ ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പൊ ഇതുപോലത്തെ ബിഗ് ബോസിന്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിന് മറക്കാണ്ട് സി എസ് റോക്കേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. ഈ വീഡിയോ ലൈക്ക് ടാർഗറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറാണ്.